പോകുന്ന സംശയമാണ്. കാരണം നമുക്ക് തന്നെ ഇതുകൊണ്ട് വലിയ ജീവിതമൊന്നും നടക്കുന്നില്ല. എങ്കിലും നിങ്ങളുടെ കുട്ടി ഈ ഇത്തരം സർഗാത്മക പ്രവർത്തനങ്ങൾ കൂടി കടന്നുപോയി കഴിഞ്ഞാൽ, നാടകം, പാട്ട് പാടുക, ചിത്രം വരയ്ക്കൊക്കെ, അദ്ദേഹം വലുതായിട്ട് എന്തെങ്കിലും ആവുമല്ലോ. മാഷാവും, ടീച്ചറാവും, സിനിമാ നടനാവും, സംവിധായകനാവും ഒക്കെ. നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ സഹജീവിയെ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനെ കൂടുതൽ നന്നായി മനസ്സിലാക്കുന്ന, അവനോട് കൂടുതൽ എന്താ പറയുക, അവനോട് അനുകമ്പയോടുകൂടി പെരുമാറുന്ന ഒരാളാവെന്ന് പറയും. അപ്പോൾ കല മനുഷ്യ മനസ്സിനെ കറുപ്പിനെ മാറ്റാനുള്ള ഒരു ഉപാധിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു വലിയൊരു പ്രവർത്തനത്തിലാണ് അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു സ്കൂളും നടത്തുന്നു. അപ്പോൾ വളരെ സന്തോഷം. കൂടുതൽ മറ്റൊരു മേഖലയിലേക്ക് കാൽവെക്കുകയാണ്. വരും, കാത്തിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതൊരു സഹനടൻ ജയരാജ് വാര്യർ എടുത്താന്ന് പറഞ്ഞു. പക്ഷെ നായകൻ ഉപനായകനൊക്കെ ബാക്കിയാണ്. ഞാൻ ശിവജിയേട്ടനൊക്കെ ഇവിടെ ഉണ്ട്, അതും കൂടെയൊക്കെ ഓർക്കുക. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. കൂടുതൽ ആർജവത്തോടെ കർമ്മ മേഖലയിൽ വ്യാപൃതനാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. Thank you.